ഞങ്ങളുടെ കനീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ്. 2 ദിവസമായി ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് ഇപ്പോഴാണ് ഞാനിതൊന്ന് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഒരു സന്ധ്യാസമയത്ത് നല്ല സൂര്യപ്രകാശം, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ചെറിയ ചെറിയ പണികളുണ്ട്. ഞങ്ങളുടെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക, അതുപോലെ നമ്മുടെ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, ഒക്കെ ഒതുക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു അമ്മ. അമ്മ ഇന്ന് ഓഫീസ് ഉണ്ടായിരുന്നില്ല, ഇന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് വൈകുന്നേരം ഈ ഒരു പണിക്കായിട്ട് നിന്ന് ഞങ്ങൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് അങ്ങനെ പിന്നെ ഇവിടേക്കാണ് വന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. അപ്പോഴേക്കും കനിമോൾ അതിൻ്റെ ഉള്ളിൽ ഓടി ചാടി കളിക്കുന്നുണ്ട്. അമ്മ അതിനൊക്കെ ഇങ്ങനെ തടം പിടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മണ്ണൊക്കെ മഴ കണ്ട് മണ്ണൊക്കെ ഒലിച്ച് പോയി. അപ്പോൾ രണ്ടാമത് അതിനെ തടമൊക്കെ പിടിച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും അതുപോലെ ചേമ്പും കോവയ്ക്കൊക്കെ ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളുള്ളൂ, അങ്ങനെ വലിയ കൃഷിയും. അമ്മയ്ക്ക് ഒന്നാമത്തതിന് നേരമില്ല, ഓഫീസിൽ പോവുക, വൈകുന്നേരം വരാം, പിന്നെ അതിനൊന്നും നിൽക്കാൻ നേരമില്ല. പിന്നെ ഒരു സൺഡേ ആണ് കിട്ടുന്നത്. അതിലമ്മ മാക്സിമം ഇതിനൊക്കെ വേണ്ടിയിട്ട് അമ്മ യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കുറേ കൊലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ മണ്ണില്ലാത്തതുകൊണ്ട് തന്നെ അതൊക്കെ മറ്റ് വാഴയമ്മയ്ക്ക് ചാഞ്ഞിട്ടും അങ്ങനെ ഒരുപാട് കൊലകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളവിടെയൊക്കെ അടിച്ച് വാരി കുറേ ചവറും, ഈ മഴയൊന്ന് നിന്നപ്പോൾ ഒരുപാട് ഇലകളൊക്കെ പൊഴിഞ്ഞ്, അപ്പോൾ ഈ ഉണങ്ങി കിടക്കണോണ്ട് തന്നെ ഇങ്ങനെ ഈ ചൂലുകൊണ്ട് അടിച്ചപ്പോൾ നല്ലപോലെ വന്നു. അപ്പോൾ കുറേ ഞാനും അമ്മയും കൂടെ മാറി മാറി അടിച്ച് ഒക്കെ ക്ലീൻ ചെയ്ത്. അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ അത് തീയിടാലോ എന്ന് കരുതിയിട്ട് എല്ലാതും അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ കനിമോൾ അതിൻ്റെ ഇടയ്ക്ക് ഓടിച്ചാടി കളിക്കണൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു സൺഡേ കിട്ടിയാലേ അമ്മയ്ക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനും കൂടി വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ എല്ലാതും ക്ലീൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു നായ അതേ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കനിമോൾ വേഗം തന്നെ എൻ്റെ അടുത്തേക്ക് വന്ന് ഞാനും കനിയും കൂടെ വെറുതെ അവിടെ ഇരുന്ന് കുറച്ച് നേരം. അപ്പോഴേക്ക് കുറേ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മ അഴക്കിയമ്മ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കനിക്ക് ഊഞ്ഞാൽ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. ഇതാണ് മാവിട്ട. അപ്പം അതുമ്മ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്, പക്ഷെ അത് മാടാൻ പറ്റണില്ല അവൾക്ക്. നിറയെ പുല്ലും കാടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാതും പിന്നെയും കിളിർത്ത് വരുമല്ലോ. അപ്പം അങ്ങനെയായിട്ട് കനിക്ക് ഊഞ്ഞാലിടാൻ പറ്റാത്ത വിഷമത്തിൽ ഭയങ്കര വാശിയും ദേഷ്യമൊക്കെ ആയിട്ട് അമ്മ അവിടെ കൊണ്ട് നടക്കണുണ്ട് കേട്ടോ. അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞ് അവിടേക്ക് കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോസാപ്പൂവിന് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ റോസ് എന്നും പൂക്കളിടുന്നത്. ഈ മഞ്ഞ റോസാപ്പൂവ് നല്ല ഭംഗിയുണ്ട്. കാരണം ഇത് അമ്മ തിരൂര് വർക്ക് ചെയ്യുന്ന സമയത്ത് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ, ഇപ്പോൾ 5-6 വർഷമായി, ഇപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ അതിങ്ങനെ പൂത്തോണ്ടിരിക്കുന്നു. ഇത് പിന്നെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പനിക്കൂർക്ക. ഇത് നല്ലതാണ്, ഉണ്ണികളൊക്കെ ഉണ്ടാകുന്ന വീട്ടിലത് വെച്ച് പിടിക്കുന്നത് നല്ലതാണ്. ഇത് ചെറിയൊരു കഷ്ണം കൊടുത്ത് കുത്തിയതായിരുന്നു, പക്ഷേ അത് നന്നായി കാട് പോലെ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധമൊക്കെ അമ്മ അതിന്ന് വെട്ടിക്കളഞ്ഞതാണ്. പിന്നെ നാല് ഭാഗത്തൊക്കെ ഒരുപാട് ചെടികളും ഇതൊക്കെ നന്നായി വളർന്നു നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഒരു വൃത്തിയിലാക്കി വെച്ചു. ഞാൻ വെട്ടാൻ നിന്നപ്പോൾ ആവേശം കൂടി ഒരുപാട് ചെടികളൊക്കെ വെട്ടി. അപ്പോൾ അതിന് നമ്മുടെയും ചീത്തൊക്കെ കേട്ട് എന്നാലും കുഴപ്പമില്ല, അപ്പോൾ ഒരു വെളിച്ചം വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനത് വെട്ടിയത്. അപ്പോഴേക്ക് സന്ധ്യയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ തീയിടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴേക്ക് ഞങ്ങൾ ഇച്ചുമോൾ വന്നിട്ടാ. അപ്പോൾ അതാണ് ഇച്ചുമോള്. ഇച്ചുമോള് അമ്മയും കൂടെ കുറേ പുല്ലൊക്കെ പറിച്ച് പിന്നെ ഞങ്ങളത് തീ കത്തിക്കാൻ വേണ്ടി നിന്നു.
അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് തീ കത്തിക്കാന്ന് പറഞ്ഞു, ഒന്നും കൂടി ഇരുട്ടായിക്കോട്ടെ, അപ്പോൾ കൊതുകൊക്കെ ഉണ്ടെങ്കിൽ തീയിട്ടാൽ പുകയിൽ പോവുമല്ലോ എന്ന് കരുതിയിട്ട് അമ്മ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത്, പിന്നെ ആ വേപ്പും തൈയൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഇരുട്ടായപ്പോൾ ഒന്ന് തീ കത്തിക്കാൻ വേണ്ടി നിന്നിട്ടാ. ഇത് കുറച്ച് നനഞ്ഞുകൊണ്ട് തന്നെ തീരെ കത്തണില്ല, ഒരുപാട് പ്രാവശ്യം കത്തിച്ചിട്ടാണ് അതങ്ങനെ ആയത്. ഈ ഒരു സന്ധ്യാസമയമായി കഴിഞ്ഞാൽ നല്ല കൊതുക് ശല്യമുണ്ട്. അപ്പോൾ ഈ ഒരു പുക അകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആ കൊതുകുകളൊക്കെ പോയിക്കോളും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി മാറി മാറി കത്തിച്ചത് ഇങ്ങനെ കെട്ടോണ്ടിരിക്കുക. അങ്ങനെ അത് ഇതൊക്കെ കത്തിച്ച് ഞങ്ങൾ അകത്തേക്ക് കയറി. പിന്നെ ഞങ്ങൾ ചായ ഉണ്ടാക്കി. ചായ കുടിക്കാൻ പപ്സ് അമ്മ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പപ്സും നല്ല പാൽ ചായയും കൂടെ കുടിച്ച് ഒന്നിരിക്കുമ്പോണ്ട് നല്ല ഗംഭീര മഴ പെയ്തു. അപ്പം മഴയും കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പപ്സും ചായയൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.